മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരമാണ് നടനും തിരക്കഥാകൃത്തുമായ sreenivasan. തിരക്കഥ കൊണ്ടും സംവിധാനം കൊണ്ടും അഭിനയം കൊണ്ടും മലയാളികളെ ചിരിപ്പിച്ച അതുല്യ പ്രതിഭയാണ് അദ്ദേഹം. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് സിനിമയിൽ അത്ര സജീവമല്ല താരം. എന്നാൽ പൊതുവേദിയിൽ മക്കൾക്കും ഭാര്യയ്ക്കുമൊപ്പം എത്താറുണ്ട്. ഇപ്പോഴിതാ കോമഡി മാസ്റ്റേഴ്സ് എന്ന റിയാലിറ്റി ഷോയിൽ അതിഥിയായെത്തിയിരിക്കുകയാണ് sreenivasanും വിമലയും. തന്റെ വിവാഹ സമയത്ത് താലിമാല വാങ്ങാൻ പണം തന്നത് മമ്മൂട്ടിയാണെന്ന് നേരത്തെ sreenivasan തുറന്നു പറഞ്ഞിരുന്നു. ഇക്കാര്യത്തെക്കുറിച്ച് അവതാരക ചോദിച്ചപ്പോൾ sreenivasanും വിമലയും പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. തന്നോടങ്ങനെയാണ് പറഞ്ഞതെന്നാണ് ഭാര്യ വിമല പറഞ്ഞത്. താലിമാല വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ പൈസ എവിടെ നിന്നാണെന്ന് ചോദിച്ചിരുന്നു. മമ്മൂക്ക തന്നതാണെന്ന് തന്നോട് പറഞ്ഞെന്നാണ് വിമല പറയുന്നത്. ഇക്കാര്യം സത്യമാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ, അത് ഉള്ളതാണ് എന്നാണ് sreenivasan മറുപടി നൽകിയത്. ഇതിനു പിന്നാലെ വിവാഹത്തിന് താലിമാല വാങ്ങാൻ പണം തന്നിട്ടും മമ്മൂക്കയോട് കല്യാണത്തിന് വരണ്ട എന്ന് പറഞ്ഞത് എന്തായിരുന്നു എന്നാണ് ശ്വേതാ മേനോൻ ചോദിച്ചത്. അവിടെ ആൾ കൂടിയാൽ ഒരുപാട് പേർ തന്നെ കാണും, കല്യാണം കലങ്ങും, അതുകൊണ്ടാണ് അദ്ദേഹത്തെ ക്ഷണിക്കാതിരുന്നതെന്നാണ് sreenivasan പറയുന്നത്. മമ്മൂട്ടിയെ അന്ന് എല്ലാവർക്കും അറിയാമെന്നും എന്നാൽ തന്നെ അന്ന് ആളുകൾക്ക് അത്ര അറിയില്ല. കല്യാണത്തിന് താൻ വരേണ്ടേ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചിരുന്നു. ദയവ് ചെയ്ത് നിങ്ങൾ വരരുത് എന്നായിരുന്നു താൻ പറഞ്ഞത് എന്നാണ് sreenivasan പറയുന്നത്.